തൊണ്ടി തിരിമറി കേസിൽ വിധി പുറപ്പെടുവിക്കാൻ കാലതാമസമുണ്ടായെന്ന് മുൻ DGP Senkumar. Police ഉദ്യോഗസ്ഥരുടെ മുഖത്ത് തേച്ച കരിമാറ്റാനാണ് തന്റെ ഭാഗത്തു നിന്നും ശ്രമമുണ്ടായത്. സമാന സ്വഭാവത്തിൽ കൊല്ലം കോടതിയിൽ നിന്ന് രേഖകൾ കാണാതായ സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നും സെൻകുമാർ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ടി.പി സെൻകുമാർ 2005 ദക്ഷിണ മേഖല IG എത്തിയതോടെയാണ് തൊണ്ടി മുതൽ തിരിമറി കേസിലെ അന്വേഷണത്തിൽ നിർണായകമായ കണ്ടെത്തലുണ്ടായത്. തിരുവനന്തപുരത്തു നിന്നും ദേവൻ റിപ്പോർട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൊണ്ടി മുതൽ തിരിമറി കേസിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് ഇപ്പോൾ നെടുമങ്ങാട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവ് കണ്ടെത്തിയിരിക്കുകയാണ്. അതിൽ സുപ്രധാനമായ ഒരു പങ്ക് വഹിച്ച ആളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത്. 2005 അങ്ങ് സൗത്ത് IG ആയിട്ട് എത്തുമ്പോഴാണ് ഈ കേസിൽ ഒരു അന്വേഷണം, ഒരു പുനരന്വേഷണം വീണ്ടും ഉണ്ടാകുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി അന്വേഷണത്തിൽ ചില നിർണായക കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും വിധി വന്നിരിക്കുന്നു. ഇപ്പൊ എന്ത് തോന്നുന്നു?
അല്ല, നന്നായി. വളരെ വൈകിപ്പോയി. നമ്മൾ 36 വർഷമൊക്കെ ഒരു കേസ് കിടക്കുക എന്ന് പറഞ്ഞാൽ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ രണ്ട് ഭാഗത്തു നിന്നുണ്ട്. ഒന്ന്, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായ അനാസ്ഥ 2005 വരെ ഉണ്ടായിരുന്നു. 994 മുതൽ 2005 വരെ പോലീസാണ് ഈ കേസ് ഒതുക്കി വെച്ചത്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഞാൻ അന്ന് ആവശ്യപ്പെട്ട് DGPക്ക് ലെറ്റർ കൊടുത്തിരുന്നു. നടപടിയൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞതിന് ശേഷം 2005 വന്നപ്പോൾ ഞാൻ തന്നെ IG south സോണായിട്ട് വന്നു. ഈ ഫയൽ വിളിപ്പിച്ചു, ഫയൽ പഠിച്ചു. അതിനുശേഷം എനിക്ക് തോന്നി ഇതിൽ ആൾറെഡി എവിഡൻസൊക്കെ മിക്കവാറും ഉണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി ഫോർമലായിട്ട് പ്രൊസീജിയറലായിട്ട് അത് പോലീസിൻ്റെ എവിഡൻസായിട്ട് കൺവേർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് വക്കം പ്രഭ നന്നായിട്ട് ചെയ്തു. അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ്റെ അശ്രാന്ത പരിശ്രമം കൊണ്ട് ആ കേസിന് ജീവൻ വെച്ചു. ആ കേസിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി കളയേണ്ടി വന്നു. പത്രസ്ഥാപനത്തിൽ നിന്ന് അദ്ദേഹം റിസൈൻ ചെയ്യേണ്ടി വന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സ്വന്തമായിട്ട് പോകേണ്ടി വന്നു. അതെല്ലാം സ്വന്തമായി ചെയ്ത് ഈ കേസ് കോടതിയിൽ ജീവൻ വെപ്പിക്കാനും അതൊരു ട്രയലിൽ എത്തിക്കാനും അനിൽ ഇമ്മാനുവൽ വഹിച്ച പങ്ക് വളരെ കൂടുതലാണ്. ഇതേ സ്റ്റോറി വെച്ചിട്ട് പോലീസ് പിന്നെ വളരെ മോശമാക്കി കാണിക്കുന്ന സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പോലീസ് ഓഫീസേഴ്സിനോട് പറഞ്ഞു, നമ്മുടെ മുഖത്ത് തേച്ച കരിയാണ്, അത് മാറ്റാനായിട്ട് നമ്മളല്ലേ പ്രവർത്തിക്കേണ്ടത്. അവരെന്തുകൊണ്ട് പ്രവർത്തിച്ചില്ല എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിനുശേഷം കോടതിയിലും അത് ചത്ത് കിടന്നു. പക്ഷെ ഇപ്പോഴത് എൻ്റെ full credit goes to Anil Emmanuel. Prosecutor also നന്നായിട്ട് ചെയ്തു.
സർവീസിനിടയിൽ പല കേസുകൾ ഇത്തരത്തിൽ അല്ലെങ്കിൽ സമാനമായിട്ടുള്ള കേസുകളൊക്കെ ഇത്തരത്തിൽ ഇതിനു മുമ്പ് എങ്ങനെയും അങ്ങനെ വന്നിട്ടുണ്ട്. ഈ തെളിവിൽ തന്നെ തിരിമറി നടത്തിക്കൊണ്ട് കേസിന്റെ ഒരു സാധുത തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ.
എൻ്റെ ശ്രദ്ധയിൽ എൻ്റെ കീഴിൽ വന്നതല്ല, പക്ഷെ ഞാൻ കൊല്ലത്തെ SP ആയിരിക്കുമ്പോൾ മറ്റൊരു ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചൊരു കേസ് കൊല്ലം കോടതിയിൽ നിന്ന് അതിൻ്റെ കംപ്ലീറ്റ് എവിഡൻസ് എടുത്തുകൊണ്ട് പോയൊരു കേസ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ കീഴിലൊന്നുമല്ല, എനിക്കൊന്നും ചെയ്യാനൊന്നുമില്ലായിരുന്നു. ക്രൈംബ്രാഞ്ച് കൊടുത്തിരുന്ന രേഖകൾ കൊല്ലം കോടതിയിൽ നിന്ന് കാണാതായി. അതോടുകൂടി ആ കേസ് ഇല്ലാതാവുകയാണ്. കാരണം പിന്നെ അതിന് യാതൊരു ഇല്ലാത്ത അങ്ങനെ ഒരു കേസിനെ പറ്റി എനിക്കറിയാം. പിന്നീട് കോടതിയിൽ നിന്ന് തെളിവ് കോടതിയുടെ ഉള്ളിൽ നശിപ്പിക്കപ്പെടുന്നത് പിന്നീട് ഇതാണ് കാണുന്നത്.
36 വർഷം പിന്നിട്ടിരിക്കുന്നു ഈ കേസിൽ ഒരു വിധി ഉണ്ടാവാൻ. അതിൽ നിർണായകമായ പല വ്യക്തിത്വങ്ങളുടെയും ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മോട് സംസാരിച്ച അന്ന് സൗത്ത് സോൺ IG ആയിട്ടുണ്ടായിരുന്ന ടി.പി സെൻകുമാർ അടക്കം മാധ്യമപ്രവർത്തകരുണ്ട്, ഒപ്പം തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ പല വ്യക്തിത്വങ്ങളുടെയും കൃത്യമായ ഇടപെടലാണ് ഇന്നിപ്പോൾ ഈ കേസിൽ വിധിയിലേക്ക് എത്തിയിരിക്കുന്ന കാര്യങ്ങൾ വിധിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും രതീഷ് കട്ടേലക്കൊപ്പം ദേവനപ്പി, ന്യൂസ് മലയാളം.